ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് കോട്ടൺ വേസ്റ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു.
വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് മുതൽ മുടക്കമൊന്നുമില്ലാതെ റിസ്ക് ഇല്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇന്നലത്തെ മൊത്തം ദിവസത്തെ ഒരു പരീക്ഷണത്തിന് ശേഷം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ.
കോട്ടൺ വേസ്റ്റ് നിർമ്മാണമാണ്.
ആ തുമ്പ് നമ്മുടെ കോണിപ്പടിയും വന്ന് കെട്ടി വെച്ചിട്ട് നൂലിൻ്റെ തുമ്പ് കോണിപ്പടിയും കെട്ടി വെച്ചിട്ട് ആ തുണി പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് പോരും.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇത് ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഞാൻ വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ സ്റ്റെപ്പ് വന്ന് താഴേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് വന്നതാണ് കേട്ടോ.
നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാം. അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്നിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കിത് ജസ്റ്റ് ഒന്ന് ഫണ്ണാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യണമെന്നുള്ളൂ.
ഒരു വെറുതെ ഒരു രസത്തിന് വേണ്ടി അങ്ങനെ വീഡിയോ എടുത്തതാണ്, ഒരു ഫണ്ണി വീഡിയോ ആയിട്ട് എടുത്തതാണ്.
ഇതാ കോണിപ്പടിയുടെ തുമ്പത്ത് കെട്ടി വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ നമ്മൾ താഴേക്ക് ഇങ്ങനെ നടന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ സിമ്പിളായിട്ട് കണ്ട പോരും.
അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇതാ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇടയ്ക്ക് ചിലപ്പോൾ കെട്ടൊക്കെ പിടിക്കട്ടെ, ഈ തുണി എന്തായാലും കെട്ട് പിടിക്കണില്ല.
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈ കോട്ടൻ്റെ നൂല് പോരും.
അപ്പോൾ കണ്ടില്ലേ,
അപ്പോൾ ഇതാണ് ഇത് വർക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ കോട്ടൻ്റെ തുണി വന്ന് ഈ നൂല് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുക, അത്രേ ഉള്ളൂ ജോലി.
നമ്മൾ നിന്ന് വലിക്കണേക്കാളും നിന്ന് വലിക്കുമ്പോൾ ചിലപ്പോൾ കെട്ട് പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
പറയുമ്പോൾ സിമ്പിളാണ്.
അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ അങ്ങനെ അധികം കെട്ടൊന്നും പിടിക്കണില്ല കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് റിലാക്സ് ചെയ്ത് ടി വി കാണുമ്പോഴൊക്കെ ചെയ്യാം.
ഭയങ്കര സിമ്പിളായിട്ട് പോരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതാ ഇതേപോലെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് ചെയ്യാം.
നമുക്ക് എൻജോയ് ചെയ്തിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു കിലോ മാത്രമേ ചെയ്യണുള്ളൂ.
അപ്പോൾ വളരെ റിലാക്സ് ചെയ്ത് റിസ്ക് ഒന്നുമില്ലാതെ നമുക്കിത് സെയിലാക്കേണ്ട ആവശ്യമില്ല.
അതാണ് തുണിയൊക്കെ ചെയ്യുന്നത്.
നമ്മളിത് വീട്ടിലിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി, അവർ വന്നെടുത്തിട്ട് പൊക്കോളും, നമുക്ക് പൈസയും കിട്ടും.
ഇപ്പോൾ അമ്പത് കിലോ നൂറ് കിലോ ഒക്കെ ചെയ് എടുത്ത ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ രസമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ്, വീട്ടമ്മമാർക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലി തന്നെയാണിത്.
ഇങ്ങനെ നടന്ന് നടന്നത് അമ്മ ചെയ്യണുണ്ട്. അമ്മയ്ക്ക് ഞാൻ ചെയ്യണ കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടമായി. അപ്പോൾ ഞാനും കൂടെ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേ അമ്മയും വന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഞാനിത് അധികം ആർക്കും റെക്കമെൻഡ് ചെയ്യണില്ല. കാരണം എനിക്കിത് വലിയ ഓക്കെ ആയിട്ട് തോന്നിയില്ല.
അപ്പോൾ ഞാനിതിൻ്റെ വിശദ ഇന്നലെ ഞാൻ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ ഇത് കണ്ടത് കണ്ടുപിടിച്ചത്.
പെട്ടെന്ന് കിട്ടുന്നൊക്കെയുണ്ട്, പക്ഷെ നമുക്ക് കുറേ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് പിന്നെ വരാം.
ഇപ്പോൾ ഒരു കിലോ നമുക്കറിയാം, തുണിയൊക്കെ ആകുമ്പോൾ ഒരു കിലോ തുണി ആവണമെന്നുണ്ടെങ്കിൽ എത്ര വെയിറ്റ് വേണ്ടി വരുന്നല്ലേ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് കോട്ടൺ വേസ്റ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇന്നലത്തെ മൊത്തം ദിവസത്തെ ഒരു പരീക്ഷണത്തിന് ശേഷം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു കിലോ ഒക്കെ നമ്മൾ ചെയ്ത് വരുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളിത് ഒരു കിലോ ചെയ്ത് കൊടുത്താൽ നമുക്ക് മാക്സിമം കിട്ടുന്നത് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്.
ഇതാണ് കേട്ടോ. ആ തുമ്പ് നമ്മുടെ കോണിപ്പടിയും വന്ന് കെട്ടി വെച്ചിട്ട് നൂലിൻ്റെ തുമ്പ് കോണിപ്പടിയും കെട്ടി വെച്ചിട്ട് ആ തുണി പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് പോരും.
പിന്നെ നമുക്കിത് ലാഭകരമായിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മളിതെടുത്തിട്ട് ഈ മെറ്റീരിയൽസ് എടുത്തിട്ട് നമ്മൾ ചെയ്ത് അവർക്ക് തിരിച്ചു കൊടുക്കാതെ നമ്മൾ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ ആക്കിയിട്ട് നമ്മൾ തന്നെ ഡയറക്റ്റ് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭം കിട്ടും കേട്ടോ.
നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാം. അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്നിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കിത് ജസ്റ്റ് ഒന്ന് ഫണ്ണാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യണമെന്നുള്ളൂ. ഇതാ കോണിപ്പടിയുടെ തുമ്പത്ത് കെട്ടി വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ നമ്മൾ താഴേക്ക് നടന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ സിമ്പിളായിട്ട് കണ്ട പോരും.
അപ്പോൾ ഇതെവിടെയാണ് സെയിൽ ചെയ്യണമെന്ന് നോക്കാം. ഇത് ഇതിൻ്റെ ആവശ്യം വരുന്നത് പെട്രോൾ പമ്പുകൾ, അതേപോലെ തന്നെ വർക്ക്ഷോപ്പ്, വണ്ടി നന്നാക്കുന്ന ഷോപ്പുകൾ, അങ്ങനത്തെ ഷോപ്പുകൾ, പിന്നെ സ്പെയർ പാർട്സിൻ്റെ ഷോപ്പുകൾ, അങ്ങനത്തെ ഷോപ്പുകളിലാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്.
ഇടയ്ക്ക് ചിലപ്പോൾ കെട്ടൊക്കെ പിടിക്കട്ടെ, ഈ തുണി എന്തായാലും കെട്ട് പിടിക്കണില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നിന്ന് വലിക്കണേക്കാളും നിന്ന് വലിക്കുമ്പോൾ ചിലപ്പോൾ കെട്ട് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ അങ്ങനെ അധികം കെട്ടൊന്നും പിടിക്കണില്ല കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ കടകളിലേക്കൊക്കെ നമ്മൾ നേരിട്ടിത് ഇത് ചെയ്ത് നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം പാക്കറ്റൊക്കെ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടായിരിക്കും.
ഭയങ്കര സിമ്പിളായിട്ട് പോകുന്നുണ്ട്. നമുക്ക് എൻജോയ് ചെയ്തിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു കിലോ മാത്രമേ ചെയ്യണുള്ളൂ.
അല്ലാതെ നമ്മൾ എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ലാഭം തോന്നില്ല.
അതാണ് തുണിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അമ്പത് കിലോ നൂറ് കിലോ ഒക്കെ എടുത്ത ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ രസമൊന്നും ഉണ്ടാവില്ല.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഞാനിത് ചെയ്യുമ്പോൾ എൻ്റെ ഉണ്ണിക്ക് ആറ് മാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇങ്ങനെ നടന്ന് നടന്നത് അമ്മ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പ്രത്യേകിച്ച് ചെറിയ ഉണ്ണികളൊക്കെ വച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ടിരുന്നാൽ നമുക്ക് വളരെ ചെറിയൊരു പൈസ തന്നെ കിട്ടുള്ളൂ.
അമ്മയ്ക്ക് ഞാൻ ചെയ്യണ കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടമായി. അപ്പോൾ ഞാനും കൂടെ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേ അമ്മയും വന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിക്കും അതിലും ഭേദം എനിക്ക് എൻ്റെ വർക്കുകൾ ചെയ്യാമല്ലോ, എനിക്ക് ചാനലിൽ വീഡിയോ ഇടാം, അല്ലെങ്കിൽ എൻ്റെ ഗ്രാഫിക് ഡിസൈൻ വർക്ക് ചെയ്യാം, ഫാഷൻ ഡിസൈൻ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് ചെയ്യാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അപ്പോൾ ഞാനിതിൻ്റെ വിശദ ഇന്നലെ ഞാൻ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ ഇത് കണ്ടത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് കോട്ടൺ വേസ്റ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ തീരെ ഒരു രൂപ പോലും വരുമാനം ഇല്ല, അത് വിഷമിച്ചിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തായാലും നല്ലൊരു അനുഗ്രഹമായിട്ടുള്ള ജോലിയാണ്.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇന്നലത്തെ മൊത്തം ദിവസത്തെ ഒരു പരീക്ഷണത്തിന് ശേഷം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ജോലിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനിത് എവിടെ നിന്നാണ് എടുത്തത്, എത്ര രൂപയ്ക്കാണ് എടുത്തത്, നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ ഈ ജോലി ചെയ്യാൻ സാധിക്കും, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യണതായിരിക്കും.
ഇതാണ് കേട്ടോ. ആ തുമ്പ് നമ്മുടെ കോണിപ്പടിയും വന്ന് കെട്ടി വെച്ചിട്ട് നൂലിൻ്റെ തുമ്പ് കോണിപ്പടിയും കെട്ടി വെച്ചിട്ട് ആ തുണി പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് പോരും. നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാം. അങ്ങനെ ഓരോ നിന്നിട്ടൊക്കെ ചെയ്യാട്ടോ. പക്ഷെ എനിക്കത് ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. കോണിപ്പടിയുടെ തുമ്പത്ത് കെട്ടി വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ നമ്മൾ താഴേക്ക് നടന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സിമ്പിളായിട്ട് കണ്ട ഒരു ഇടയ്ക്ക് ചിലപ്പോൾ കട്ടൊക്കെ പിടിക്കട്ടെ, ഈ കൈ എന്തായാലും പിടിക്കില്ല.
അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ ഒരു ജോബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, എക്സ്പീരിയൻസ് രേഖപ്പെടുത്തുക.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നിന്ന് വലിക്കണേക്കാളും നിന്ന് വലിക്കുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
അത് മറ്റുള്ളവർക്ക് വളരെ ഒരു ഉപകാരമായിരിക്കും.
അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ അതുപോലെ കെട്ടൊന്നും പിടിക്കില്ല.
അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും പ്രയോജനമായിട്ടുള്ള വീട്ടമ്മമാർക്ക് റിസ്ക് ഇല്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വരാം.
കണ്ട, നല്ല സിമ്പിളായിട്ട് പോരുന്നുണ്ട്. നമുക്ക് എന്തോരം ഉണ്ടെങ്കിലും ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഈ.
അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.